പാലക്കാട് താലൂക്ക് N S S unit മേഖലാ പ്രവർത്തക യോഗം നടന്നു. വൈസ് പ്രസിഡന്റ് കെ ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് താലൂക്ക് എൻ എസ് എസ് യൂണിറ്റിന്റെ എഴുപതാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി സദ്ഗമയ എന്ന നാമധേയത്തിൽ നടത്തുന്ന മേഖലാ സമ്മേളനങ്ങളുടെ മുന്നോടിയായി കോങ്ങാട് മേഖലയുടെ കരയോഗം, വനിതാ സമാജം ഭാരവാഹികൾ പങ്കെടുത്ത മേഖലാ പ്രവർത്തക യോഗം യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാറിന്റെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് കെ ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ഭാരവാഹികളായ T Manikandan, M Unnikrishnan, R Sukesh Menon, C Vipinachandran, C N Prasannakumar, advocate Mohandas Palat, P Santhosh Kumar, K S Ashok Kumar, J Baby, Sreekala, Sudha Vijayakumar, Preethi Umesh, Kongad കരയോഗം secretary K P ദേവാദൂപേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. കോങ്ങാട് മേഖലയിലെ പതിനെട്ട് കരയോഗങ്ങളുടെ പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒക്ടോബർ പത്തൊൻപതാം തീയതി കരയോഗ ഓഡിറ്റോറിയത്തിൽ വെച്ച് സദ്ഗമയ മേഖലാ സമ്മേളനം നടത്തുവാൻ തീരുമാനിച്ചു. Union president advocate K K മേനോന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനം കൊടുങ്ങല്ലൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് സി രാജശേഖരൻ ഉദ്ഘാടനം ചെയ്യും. മുകുന്ദപുരം താലൂക്ക് യൂണിയൻ കമ്മിറ്റി മെമ്പറും മുതിർന്ന പത്രപ്രവർത്തകനുമായ ആർ ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. സമ്മേളനത്തിന് വേണ്ടി ടി മണികണ്ഠൻ ചെയർമാനും കെ പി ദേവദൂപേന്ദ്രൻ കൺവീനറുമായി സ്വാഗത സംഘം രൂപീകരിച്ചു.
പരിപാടികളോടുകൂടി ആരംഭിക്കുകയാണ്. അതിന്റെ ആദ്യ പടിയായിട്ടാണ് നമ്മളിന്ന് ആലോചനാ യോഗം ഇവിടെ കൂടിയിരിക്കുന്നത്. കോങ്ങാട് വെച്ചിട്ടാണ് ആദ്യത്തെ യോഗം കൂടിയിരിക്കുന്നത്. അടുത്ത പടി തേനൂരും മറ്റു ഇവിടെ പുതുശ്ശേരിയിലും യോഗം കൂടുന്നുണ്ട്. മൂന്ന് മേഖലകളായിട്ട് തരംതിരിച്ചിട്ടാണ് ഇവിടെ യോഗം കൂടിയിരിക്കുന്നത്. ഈ മൂന്ന് മേഖലകളിലും നമ്മുടെ ഓരോ കരയോഗത്തിൽ നിന്നും എത്ര പ്രാതിനിധ്യം ഉണ്ടാവും എന്ന് കണക്കാക്കിക്കൊണ്ട് അതിന്റെ മുന്നോടിയായിട്ടുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ വേണ്ടി ഈ കൂടിയ കൂടിയ യോഗ പിന്നെ യോഗത്തിന് അതിന്റെ പരിപാടികളെക്കുറിച്ച് വളരെ വിശദമായി തന്നെ നമ്മുടെ താലൂക്ക് യൂണിയൻ സെക്രട്ടറി സംസാരിച്ചു. നമ്മളെ സംബന്ധിച്ചറിയാം, പാലക്കാട് താലൂക്ക് യൂണിയൻ കേരളത്തിലെ അറുപത് താലൂക്ക് യൂണിയനിലും ഏറ്റവും മുൻപന്തിയിലെത്തി നിൽക്കുന്ന ഒരു താലൂക്ക് യൂണിയൻ എന്ന നിലയ്ക്ക്, പണ്ടൊക്കെ നമ്മൾ മറ്റുള്ള താലൂക്ക് യൂണിയനെ അപേക്ഷിച്ചിട്ട് അവരുടെ പ്രവർത്തനങ്ങളെ മുന്നിൽ മുൻനിർത്തിയിട്ടുള്ള പ്രവർത്തനമായിരുന്നുവെങ്കിൽ ഇന്ന് നേരെ മറിച്ച് നമ്മുടെ പ്രവർത്തനം എന്തെന്ന് നോക്കിയിട്ടാണ് മറ്റുള്ള താലൂക്ക് യൂണിയൻ പ്രവർത്തിച്ചു വരുന്നത്. കാരണം നമ്മൾ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന രീതിയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മുടെ താലൂക്ക് union secretary C Krishnakumar sir charge എടുത്ത ശേഷം നമ്മുടെ താലൂക്ക് യൂണിയന്റെ ഭാരവാഹികളുടെ അവരുടെ പവർ എന്താണെന്നും, മാത്രമല്ല ഓരോ കരയോഗത്തിലെയും സെക്രട്ടറിമാരായാലും പ്രസിഡന്റുമാരായാലും വനിതാ സമാജം ഭാരവാഹികളും അവരൊക്കെ വിലയും നിലയും എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ അടുത്ത കാലത്താണ്. അതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് രണ്ട് മൂന്ന് സമ്മേളനങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നടന്നു കഴിഞ്ഞു. ആ മഹാസമ്മേളനത്തൊക്കെ പ്രത്യേകിച്ച് വനിതാ സമാജത്തിന്റെ പ്രാതിനിധ്യം, വനിതാ സമാജമൊക്കെ ലേലം വിളി പോലെയായിരുന്നു. നമുക്കറിയാം, പ്രീതിയൊക്കെ ആ സമയത്ത് നമ്മൾ ആ മഹാസമ്മേളനത്തിന്റെ യാത്രയിൽ ഒറ്റ ചക്രത്തിലെ വണ്ടിയിൽ പോയിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങളൊക്കെ അന്ന് ആ വാഹനവുമായി രാത്രിയും പകലുമില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ ആണുങ്ങൾക്കടക്കം ഓ- ഓടിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു വണ്ടിയിൽ ഞങ്ങളൊക്കെ. അന്നൊക്കെ ആ സാഹസിക അല്ല, സർക്കസ് പഠിച്ച മാതിരിയായിരുന്നു അന്നത്തെ പോക്ക്. എന്തായാലും അങ്ങനെയുള്ള സമ്മേളനം വമ്പിച്ച വിജയമാക്കി തീർത്ത് ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യം അന്നുണ്ടായിരുന്നു. ആണുങ്ങളുടെ പ്രാതിനിധ്യം കുറഞ്ഞുകൊണ്ടല്ല, എങ്കിലും ഞങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ടാണ് കണക്കാക്കിയത്. എന്തായാലും അന്ന് ആ സമ്മേളനത്തിന് അവരെ ഈ നമ്മളൊക്കെ എത്ര ആൾ പങ്കെടുക്കും എന്ന് ചോദിച്ചപ്പോൾ വനിതാ സമാജം സെക്രട്ടറി അന്ന് പറഞ്ഞു, വനിതാ ശങ്കർ രണ്ടായിരം, മൂവായിരം, അവസാനം ആറായിരം വരെ എത്തിയപ്പോൾ ഞങ്ങൾ നിർത്തി. കാരണം ഇനി കൂടിപ്പോയാൽ ബുദ്ധിമുട്ടാവും എന്ന് തോന്നി.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.